കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർത്തുല്ലസിക്കാൻ ചിൽഡ്രൻസ് പാർക്ക്, കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ്, കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള എ സി ഹെറിറ്റേജ് ഹാളുകളും. Anamala home stays, Kattukulam, Thiruvilwamala. Contact zero eight zero six nine two four seven five seven one.
ചേലക്കരയിൽ ഇനിയും വികസനം വേണമെന്ന് സംവിധായകൻ ലാൽ ജോസ്. അനാവശ്യ ഉപതെരഞ്ഞെടുപ്പുകൾ ഒഴിവാക്കണമെന്നും ലാൽ ജോസ് പറഞ്ഞു. chelakkara ഉപതെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിൽ ഭരണവിരുദ്ധ വികാരമുണ്ടോ എന്ന ചോദ്യത്തിന് അങ്ങനെ പറയാൻ കഴിയില്ല എന്നും തുടർച്ചയായി ഭരിക്കുമ്പോൾ പരാതികൾ കൂടുമെന്നും കൂടുതൽ കാലം നിൽക്കുമ്പോൾ കൂടുതൽ പരാതികളുണ്ടാകും. ആര് ഭരിച്ചാലും എല്ലാ കാലത്തും എപ്പോഴും ഒരു പരാതിയുമില്ലാതെ ഭരിക്കാൻ കഴിയുമോ എന്നും ആർക്കെങ്കിലും കുറച്ചു പേർക്ക് പരാതിയുണ്ടാകുമെന്നും ലാൽ ജോസ് പറഞ്ഞു. നിലവിലെ ഭരണത്തിൽ സംതൃപ്തനാണോ എന്ന ചോദ്യത്തിന് തനിക്ക് ഉപദ്രവമൊന്നും ചെയ്തിട്ടില്ലെന്നായിരുന്നു മറുപടി. രാഷ്ട്രീയമില്ലാത്ത ഒരു സിനിമയുമില്ല. സമൂഹത്തെ പ്രതിനിധീകരിക്കുന്ന എല്ലാ സിനിമകളിലും രാഷ്ട്രീയമുണ്ടാകും. തന്റെ എല്ലാ സിനിമകളിലും തന്റെ രാഷ്ട്രീയമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ചേലക്കരയിൽ വികസനം ആവശ്യമുണ്ട്. ചേലക്കരയ്ക്ക് ആവശ്യമുള്ള ഒരുപാട് കാര്യങ്ങൾ ഇനിയുണ്ട്. റോഡുകൾ പലതും നന്നാവാനുണ്ട്.
അല്ല, ചെറുപ്പം മുതൽ അങ്ങ് അറിയുന്നൊരു സ്ഥലമാണ്.
അതെ. അപ്പം ഭാരതപ്പുഴയിൽ ഈ ഞാൻ പറഞ്ഞ ഈ ഒരു ബണ്ട് എന്തായാലും അണക്കെട്ട് എന്താണ് പറയുന്നതെന്നറിയില്ല. അത് ഒരു പതിനെട്ട് വർഷം മുമ്പ് തറക്കല്ലിട്ടാണ്, ഇതുവരെ സംഭവിച്ചിട്ടില്ല. അതുണ്ടെങ്കിൽ എന്താ ഗുണമെന്ന് വെച്ചാൽ ഈ മായന്നൂർ സൈഡിലുള്ള ഈ പ്രദേശത്തുള്ള കൃഷിക്കാർക്ക് കിണറ്റിൽ വേനൽക്കാലത്ത് വെള്ളം ഉണ്ടാവും. ഇതിപ്പോൾ വേനൽക്കാലം ആകുമ്പോൾ പല കിണറുകളിലും വെള്ളമില്ല. ആ ബണ്ട് വരികയാണെങ്കിൽ അത് കിണറുകളിൽ വെള്ളം ഉണ്ടാവാൻ അത് സഹായിക്കും. പിന്നെ ഈ വരണ്ട് കിടക്കുന്ന പുഴയ്ക്ക് കുറച്ചൊരു ആശ്വാസം ഉണ്ടാവും.
ഈ ഉപതെരഞ്ഞെടുപ്പ് ഒഴിവാക്കണം എന്നുള്ളത് തന്നെയാണ് അല്ലേ?
ഉപതെരഞ്ഞെടുപ്പുകൾ ഇപ്പോൾ ഒരാൾ മരിച്ചു പോയാൽ ഉപതെരഞ്ഞെടുപ്പ് വേണം. അല്ലാത്ത ഉപതെരഞ്ഞെടുപ്പുകൾ ഒഴിവാക്കാൻ എല്ലാ എല്ലാ രാഷ്ട്രീയ കക്ഷികളും ശ്രമിക്കേണ്ടതാണെന്നാണ് എൻ്റെ അഭിപ്രായം. അത് അനാവശ്യ അല്ലെങ്കിൽ അധിക ചെലവാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ആ, ശക്തമായ രാഷ്ട്രീയ സന്ദേശമുള്ള അറബിക്കഥ പോലുള്ള സിനിമകൾ എടുത്തിട്ടുള്ള ആളാണ്. ഇനിയും രാഷ്ട്രീയ സിനിമകൾ പ്രതീക്ഷിക്കാമോ?
രാഷ്ട്രീയമില്ലാതെ ഒരു സിനിമയില്ല. എല്ലാ സിനിമയിലും സമൂഹത്തിനെ പ്രതിനിധീകരിച്ച് ചെയ്യുന്ന എല്ലാ കഥകളിലും എല്ലാ സിനിമകളിലും രാഷ്ട്രീയം ഉണ്ടാവും. എൻ്റെ എല്ലാ സിനിമകളിലും എൻ്റെ രാഷ്ട്രീയം ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഈ മായന്നൂർ പ്രദേ
കൃത്യമായി ഈ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിലയിരുത്തുന്ന ആളാണ് എന്ന് പറഞ്ഞു. കേരളത്തിലൊരു ഭരണവിരുദ്ധ വികാരമുണ്ടോ?
അങ്ങനെ പറയാൻ പറ്റില്ല. ഇപ്പം തുടർച്ചയായിട്ട് ഭരിക്കുമ്പോൾ പരാതികൾ കൂടും. കൂടുതൽ കാലം നിൽക്കുമ്പോൾ കൂടുതൽ പരാതികളുണ്ടാവും. ആര് ഭരിച്ചാലും എല്ലാ കാലത്തും എപ്പോഴും ഒരു പരാതിയുമില്ലാതെ ആർക്കെങ്കിലും ഭരിക്കാൻ പറ്റുമോ? എനിക്കറിഞ്ഞൂടാ. ആർക്കെങ്കിലും കുറച്ച് പേർക്ക് എപ്പോഴും പരാതി ഉണ്ടാവും. കൂടുതൽ കാലം ഭരിക്കുമ്പോൾ പരാതികളുടെ എണ്ണം കൂടും.
ഈ
ഭരണത്തിൽ സംതൃപ്തനാണോ?
സന്തോ എനിക്ക് ഉപദ്രവമൊന്നും ചെയ്തിട്ടില്ല.
ഈ പ്രദേശത്ത് ചെറുപ്പം മുതൽ ജീവിച്ചു.
V C V news, Chelakkara.